ഹൃദയമിടിപ്പ് കൂട്ടുന്ന സംഭവങ്ങളാണ് ധർമ്മസ്ഥലയിൽ അരങ്ങേറുന്നതെന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞിരുന്നു. നിങ്ങൾക്കറിയുന്ന പോലെ ആ, നൂറ് പെൺകുട്ടികളെയോ സ്ത്രീകളെയോ കുട്ടികളെയോ ബലാത്കാരം ചെയ്തതിനു ശേഷം കുഴിച്ചു മൂടി എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിൽ ഞെട്ടി തകർന്നു നിൽക്കുകയാണ് കർണാടക. കർണാടകത്തിലെ ധർമ്മസ്ഥലയിലാണ് ഈ സംഭവം അരങ്ങേറിയത് എന്നാണ് ആക്ഷേപം ഉയരുന്നത്. ഈ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് ശേഷം പോലീസ് ഈ അന്വേഷണങ്ങളുമായി സഹകരിക്കുന്നില്ല എന്ന പരാതി ഉയരുമ്പോൾ നമ്മുടെ വാർത്താ സംഘം അവിടെ അന്വേഷണം തുടരുകയാണ്. ധർമ്മസ്ഥലയിൽ ജീവൻ നഷ്ടമായ ഒരാളാണ് സൗജന്യ. ഈ പതിനേഴുകാരി ക്രൂരമായ ബലാത്കാരത്തിനിരയായി കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ധർമ്മസ്ഥലയിൽ ആദ്യമായി പ്രത്യക്ഷമായ പ്രതിഷേധ സ്വരം ഉയരുന്നത്. സാധാരണ അവിടെ പ്രതിഷേധിക്കാൻ പറ്റില്ല, ആൾ കാഞ്ഞു പോകും. നിഗൂഢത നിറഞ്ഞ കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നിന്ന് ട്വന്റി ഫോറിന്റെ അന്വേഷണം.
ഭീഷണികളിലൂടെയും അക്രമങ്ങളിലൂടെയും ബലാത്സംഗ കൊലപാതകങ്ങളിലൂടെയും ഒരു വലിയ സംഘം എത്ര നാളൊരു ജനതയെ അടിമപ്പെടുത്തിയാലും ഒരിക്കൽ അവർക്കു നേരെ പ്രതിഷേധത്തിന്റെ ശബ്ദമുയരും. ധർമ്മസ്ഥലയിൽ സൗജന്യയുടെ ക്രൂര കൊലപാതകമാണ് പ്രതിഷേധങ്ങൾക്ക് തുടക്കമിട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപത് പതിനേഴുകാരിയായ സൗജന്യ രാവിലെ പതിവ് പോലെ കോളേജിലേക്ക് പോയി. ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റിന്റെ കീഴിലുള്ള ഉജേരിയിലെ എസ് ഡി എം കോളേജിൽ പി യു സി രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു അവൾ. വൈകിട്ട് നാലരയോടെ എന്നും വീട്ടിലെത്തിയിരുന്ന സൗജന്യയെ അന്ന് ആ സമയത്ത് കണ്ടില്ല. അഞ്ചു മണിയോടെ അച്ഛൻ ചന്തപ്പ ഗൗഡ തിരക്കിയിറങ്ങി. പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. വഴിയിൽ വെച്ച് സൗജന്യയുടെ അമ്മാവനെ കണ്ടു. നാലേകാലിന് തന്നെ നേത്രാവതി സ്നാനഘട്ടത്തിന് സമീപം അവൾ ബസ്സിറങ്ങിയത് അമ്മാവൻ കണ്ടിരുന്നു. ധർമ്മസ്ഥലയിലെ നടുക്കുന്ന ഓരോ ക്രൂരതയും കണ്ടും കേട്ടുമറിഞ്ഞ ആ അച്ഛന് മനസ്സിലൊരു വെള്ളിടി വെട്ടി. പിന്നീട് തിരച്ചിലിന്റെ മണിക്കൂറുകൾ.
ಇದರಲ್ಲಿ ಹೇಳಿದ್ದಾಳೆ. ಅನಂತರ ಮರುದಿವಸ ಕೂಡ ನಾವು ಅದೇ ದಿವಸ ನನ್ನ ಮಗಳು ಕಾಣೆಯಾದ ದಿವಸ ಬೆಳ್ತಂಗಡಿಗೆ ಹೋಗಿ ಅಲ್ಲಿ ಕೂಡ ಕಂಪ್ಲೇಂಟ್ ಕೊಡಲಿಕ್ಕೆ ಹೋಗಿದ್ದೆವು. ಅಲ್ಲಿ ಕಂಪ್ಲೇಂಟ್ ಅಲ್ಲಿ ಕೂಡ ಇವತ್ತು ಕಂಪ್ಲೇಂಟ್ ತಗೊಂಡಕ್ಕೆ ಆಗುದಿಲ್ಲ, ನಾಳೆ ಬನ್ನಿ ಫೋಟೋ ಕೊಡಿ ಅಂತ ಹೇಳಿದರು. ಆನಂತರ ಎಲ್ಲರೂ ಪೊಲೀಸ್ ನಮ್ಮ ಮನೆಗೆ ಬಂದು ಮಗಳ ಫೋಟೋ ಕೇಳಿದರು. ಪುಸ್ತಕ ಎಲ್ಲ ಚೆಕ್ ಮಾಡಿದರು. ಪುಸ್ತಕದಲ್ಲಿ ಒಂದೆರಡು ನಂಬರ್ ಇತ್ತು, ಅಂದರೆ ಅವರ ಚಿಕ್ಕಮ್ಮ ಒಂದೆರಡು ನಂಬರ್ ಇತ್ತು ಅಷ್ಟೇ. ಆ ನಂಬರನ್ನು ಹಿಡ್ಕೊಂಡು ಹೋಗಿದ್ದಾರೆ. ಆಮೇಲೆ ಎಲ್ಲ ಪುಸ್ತಕ ಚೆಕ್ ಮಾಡಿ ಪುಸ್ತಕ ಬೇರೆ.
അവളെ ആരൊക്കെയോ ചേർന്ന് പിച്ചി ചീന്തുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ക്രൂരബലാത്സംഗത്തിനിരയായി കൊല്ല